നമ്മുടെ നേതാക്കന്മാരെ ഉണക്കമീൻ കൊടുത്താലും കഴിച്ചിട്ട് പോലേ. ഇനി മീൻ വേണ്ട, മീൻ പൊരിച്ച ചട്ടിയിൽ ചോറിട്ടെന്ന് ഇളക്കി കൊടുത്താൽ അത് കഴിച്ചിട്ട് പോകും. സാധുക്കളാ കോൺഗ്രസിന്റെ നേതാക്കന്മാര്. പക്ഷേ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള മുഖ്യമന്ത്രി നെയ്മീൻ കിട്ടാത്തത് കൊണ്ട് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഇതിന് അല്പത്തരം എന്നല്ലാതെ എന്താ പറയേണ്ടത്? സഹപ്രവർത്തക ഒരു ചെറിയ പെൺകുട്ടി സെൽഫി ചോദിക്കുമ്പോൾ അതിനോട് ദേഷ്യപ്പെടുക, അതിനെ ആട്ടിയകറ്റുക, ആനത്തലവട്ടത്തെ പോലെ ഒരു പ്രമുഖ നേതാവിന്റെ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോവുക, ഇതുപോലെയുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇപ്പോ അദ്ദേഹത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും കൈവിട്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം മുൻപ് ചില പത്രസമ്മേളനങ്ങൾ അദ്ദേഹം ചിരിക്കാൻ തുടങ്ങിയിരുന്നു. എനിക്ക് എന്താന്ന് മനസ്സിലായില്ല. അപ്പൊ PR ടീമിന്റെ അഡ്വൈസ് ആണെന്നാ പറയുന്നത്. ഇവിടെ കിണറ്റിലിറങ്ങിയൊരു ചെങ്ങായി ഉണ്ടല്ലോ, മൂപ്പരാണിപ്പോ, അയാളാണിപ്പോ ഇവരുടെ PR ടീമിന്റെ അഡ്വൈസർ എന്ന് പറയുന്നത്. അഴീക്കോട് പോയി കിണറിലിറങ്ങിയാള് പഴയ മാധ്യമ പ്രവർത്തകൻ, അയാളാണ് ഇപ്പൊ അഡ്വൈസ് ചെയ്യുന്നത്. ഇയാളാണത്രേ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഐഡിയ പറഞ്ഞു കൊടുത്തത്. എന്താണ് ഐഡിയ? 2 പത്രങ്ങളിൽ പരസ്യം കൊടുക്കണം, സുപ്രഭാതത്തിലും സിറാജിലും പരസ്യം. എന്താണ്? സന്ദീപ് വാര്യരെ കുറിച്ച് പരസ്യം കൊടുക്കണം. അങ്ങനെ പരസ്യം കൊടുത്താൽ നമുക്ക് മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ കിട്ടും. ഈ പരസ്യം കൊടുത്ത് പോയ ചെങ്ങാതി പിന്നെ ഫോൺ ഓഫ് ചെയ്തു വെച്ചു എന്നാ പറയുന്നത്. ഈ ഒരു പരസ്യം മാത്രം കാരണം അവിടെ വോട്ടുകൾ നഷ്ടപ്പെട്ടു. ആ പരസ്യം കൊണ്ട് മാത്രം പാലക്കാട് അവർക്ക് ഒരുപാട് വോട്ടുകൾ നഷ്ടപ്പെട്ടു. അങ്ങനെ പാലക്കാട് CPM-നെ കിണറ്റിലിറക്കിയ അതേ കിണറേഷാണ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ PR ഉപദേശകൻ എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് ചിരിക്കാനൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷേ എത്ര വിനയം മുഖത്ത് വാരിപ്പൊത്തിയാലും ഉള്ളിലുള്ള ഡ്രാക്കൂള പുറത്തു വരും എന്നാണ് പിണറായി വിജയന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അദ്ദേഹം എത്ര മുഖത്ത് വിനയം വാരിപ്പൊത്തിയാലും ഉള്ളിലുള്ള രക്തരക്ഷസിന്റെ സ്വഭാവം അത് പുറത്തേക്ക് വരും, സ്വാഭാവികമാണ്. മനുഷ്യന്റെ മൃതദേഹങ്ങൾ കണ്ട്, മനുഷ്യന്റെ ചിതറിച്ച ചോരത്തുള്ളികൾ കണ്ട് ആനന്ദം കൊള്ളുന്ന ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. kannur ജില്ലയിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത മുഖ്യമന്ത്രി, അതിൽ പ്രതിയായിരുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി അദ്ദേഹം അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം നിന്ന് വളർന്ന് വളർന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ അദ്ദേഹം ശാന്ത സ്വഭാവിയായെന്നോ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള അത്തരം സ്വഭാവങ്ങൾ ഇല്ലാതായെന്നോ നമ്മളാരും വിശ്വസിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഇനി 60 ദിവസത്തിനകം വരാനിരിക്കുന്ന ആ ജനകീയ വിചാരണയിൽ ആദ്യത്തെ ശിക്ഷ ഏറ്റുവാങ്ങാൻ പോകുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം ഈ കേരളത്തിന്റെ മണ്ണിനെ മുച്ചൂടും മുടിപ്പിച്ച ആ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ്. കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്, സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുക.